waqf bill മറ്റ് സമുദായങ്ങളെയും ഉന്നം വയ്ക്കുമെന്ന് താൻ പറഞ്ഞത് ശരിയാകുന്നുവെന്ന് Rahul Gandhi. ആർ എസ് എസ് ക്രിസ്ത്യാനികളെ ഉന്നം വയ്ക്കാൻ അധികം വൈകില്ല, ഭരണഘടനയാണ് ഏക ആശ്രയം. ക്രിസ്ത്യൻ സ്വത്ത് സംബന്ധിച്ച ഓർഗനൈസർ ലേഖനം ചൂണ്ടിക്കാണിച്ചാണ് രാഹുലിന്റെ കുറിപ്പ്. തൊട്ടുപിന്നാലെ വിവാദ ലേഖനം ഓർഗനൈസർ പിൻവലിച്ചു. ഈ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയനും ചർച്ചയാക്കും. ക്രൈസ്തവർക്കെതിരാണ് പരിവാർ എന്ന ചർച്ച സജീവമാക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ഏപ്രിൽ മൂന്നിനാണ് ഓർഗനൈസർ ലേഖനം പ്രസിദ്ധീകരിച്ചത്. സർക്കാർ കഴിഞ്ഞാൽ വഖഫ് ബോർഡിനല്ല കൂടുതൽ ഭൂമി കത്തോലിക്ക സഭയ്ക്കാണെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ പള്ളികളുടെ കീഴിൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയുണ്ട്. ഇരുപതിനായിരം കോടി രൂപയുടെ ആസ്തി വരും. ബ്രിട്ടീഷ് ഭരണകാലത്ത് അധീനതയിൽ വന്നതാണ് സ്വത്തിൽ ഏറിയ പങ്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ചർച്ച് ആക്ട് കൊണ്ടുവരുന്നതിലൂടെ സ്വത്തും വർദ്ധിപ്പിച്ചു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സൗജന്യങ്ങൾ നൽകി. നിർബന്ധിത മതപരിവർത്തനവും നടത്തുന്നുവെന്ന് ലേഖനത്തിൽ പറഞ്ഞിരുന്നു. ഈ ലേഖനം ചർച്ചയാക്കാനാണ് സി പി എം തീരുമാനം. ആർ എസ് എസ് ക്രൈസ്തവ സഭകളെ ലക്ഷ്യമിടുന്ന എന്ന ആക്ഷേപവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം കത്തോലിക്ക സഭയെ ഉന്നംവെച്ച് നീങ്ങുന്നതാണ് സംഘ് പരിവാർ എന്നാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പിണറായി പറഞ്ഞു. സഭയുടെ സ്വത്തിനെക്കുറിച്ച് അനവസരത്തിലുള്ള അനാവശ്യ പരാമർശം ചില വിപൽ സൂചനകളാണ് തരുന്നതെന്ന് പിണറായി പറഞ്ഞിരുന്നു. ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്ന് ആ ലേഖനം പിൻവലിച്ചുവെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ്. സംഘ് പരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ ആത്യന്തം തീവ്രമായ അപരമത വിരോധമാണ് ആ ലേഖനത്തിൽ കാണാൻ കഴിയുന്നത്, പിണറായി വിശദീകരിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഓരോന്നോരോന്നായി ലക്ഷ്യം വെച്ച് പടിപടിയായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ സംയുക്തമായി നിന്ന് ഇതിനെ ചെറുക്കണമെന്ന് പിണറായി ആവശ്യപ്പെട്ടു. വഖഫ് ഭേദഗതി ബിൽ മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കാനുള്ള ആയുധമാണെന്നും അവരുടെ വ്യക്തി നിയമങ്ങളും സ്വത്തവകാശങ്ങളും കവർന്നെടുക്കുകയാണ് ലക്ഷ്യമെന്നും Rahul Gandhi പറഞ്ഞിരുന്നു. എക്സിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ആർ എസ് എസും ബി ജെ പിയും അവരുടെ സഖ്യകക്ഷികളും ചേർന്ന് ഭരണഘടനയ്ക്കെതിരെ നടത്തുന്ന ഈ ആക്രമണം മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. എന്നാൽ ഇത് ഭാവിയിൽ മറ്റ് സമുദായങ്ങളെയും ലക്ഷ്യം വയ്ക്കുന്നതിനുള്ള ഒരു മാതൃക സൃഷ്ടിക്കുന്നു, Rahul Gandhi കുറിച്ചിരുന്നു. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദത്തിന് വിരുദ്ധമാണ് വഖഫ് ഭേദഗതി ബില്ലെന്നും Rahul Gandhi പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് Rahul Gandhi ഇന്ന് വീണ്ടും രംഗത്തെത്തിയത്. waqf bill മറ്റ് സമുദായങ്ങളെയും ഉന്നവയ്ക്കുമെന്ന് താൻ പറഞ്ഞത് ശരിയാകുന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആർ എസ് എസ് ക്രിസ്ത്യാനികളെ ഉന്നവയ്ക്കാൻ അധികം വൈകില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഭരണഘടനയാണ് ഏക ആശ്രയം. ക്രിസ്ത്യൻ സ്വത്ത് സംബന്ധിച്ച ഓർഗനൈസ് ലേഖനം ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ കുറിപ്പിൽ പറഞ്ഞത്.